സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷാ ഫലം മെയ് ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കുക. Plus two higher secondary, vocational higher secondary എന്നീ പരീക്ഷാഫലങ്ങളാണ് പ്രഖ്യാപിക്കുക. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായി എന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മെയ് പതിനാലിന് ബോർഡിംഗ് മീറ്റിംഗ് കൂടി മെയ് ഇരുപത്തിരണ്ടിന് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയവും നടന്നു വരികയാണ്. ഒന്നാം വർഷ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. പുതിയ അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ എ ഐ പഠിപ്പിക്കും. രാജ്യത്ത് ആദ്യമായിട്ടാണ് പത്താം ക്ലാസ്സിലെ നാല് പോയിന്റ് മൂന്ന് ലക്ഷം കുട്ടികൾക്ക് റോബോട്ടിക് സാങ്കേതികവിദ്യ പഠിപ്പിക്കാൻ ഈ അധ്യയന വർഷം മുതൽ അവസരമൊരുക്കുന്നത്. I C T പാഠപുസ്തകം ഒന്നാം വാല്യത്തിൽ റോബോട്ടുകളുടെ ലോകം എന്ന അധ്യയനത്തിലാണ് സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെ ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിയന്ത്രണം എന്നിവയിലൂടെ റോബോട്ടിക്സ് ആശയങ്ങളും മാതൃകകളും പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം രാജ്യത്താദ്യമായി ഏഴാം ക്ലാസ്സിലെ എ ഐ പഠിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഈ വർഷം എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകളിലും എ ഐ പഠനം ഉൾപ്പെടുത്തി. ഭാവിയിൽ കുട്ടികൾക്കിത് വളരെ ഉപയോഗപ്രദമാകുമെന്നാണ് കരുതപ്പെടുന്നത്. സ്കൂളുകൾക്ക് റോബോട്ടിക് കിറ്റ് നൽകിയിട്ടുണ്ട്. എ ഐ ഉപയോഗിച്ചുള്ള ഹോം ഓട്ടോമേഷൻ സംവിധാനത്തിലൂടെ മുഖം തിരിച്ചറിഞ്ഞ് സ്വയം തുറക്കുന്ന സ്മാർട്ട് വാതിലുകളും കുട്ടികൾ കുട്ടികൾ തയ്യാറാക്കാൻ പരിശീലിപ്പിക്കും. അധ്യാപകർക്കും ഇതിന്റെ പരിശീലനം നൽകിയിട്ടുണ്ട്. സംസ്ഥാന സിലബസിലുള്ള കുട്ടികൾക്ക് ആവശ്യമായ റോബോട്ടിക് കിറ്റുകൾ ലഭ്യമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പഠനങ്ങൾ കുട്ടികളെ കൂടുതൽ ആകർഷകമാക്കും.